ഹലോ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മധ്യപ്രദേശിലുള്ള ബൽവയിലാണുള്ളത്. നമ്മളെ യാത്രാ മധ്യേ ഇവിടുന്നാണ് ഇന്നത്തെ ഇത് തുടങ്ങുന്നത്. ഈ കാണുന്നത് മുഴുവൻ കടുക് കൃഷിയാണ്. അതായത് നമ്മൾക്ക് വേണ്ടിയുള്ള കടുക് പോലും കൂടുതൽ കൃഷി ചെയ്യുന്ന ഒരു സ്ഥലം മധ്യപ്രദേശാണെന്ന് വേണമെങ്കിൽ പറയാം. മറ്റു സംസ്ഥാനങ്ങളും ഉണ്ടായിരിക്കാം, പക്ഷേ ഈ കാണുന്ന വിശാലമായി കിടക്കുന്ന ഈ കടുക് കൃഷിയിലാണ് നമ്മളുള്ളത്. അതിൻ്റെ വിളവെടുപ്പാണ് ഇവിടെ നടക്കുന്നത്. അതിൻ്റെ കൂടുതൽ കാര്യങ്ങളും നമ്മുടെ ഇന്നത്തെ യാത്രയുടെ കൂടുതൽ കാര്യങ്ങളും ഞാനിന്ന് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ യാത്ര രാവിലെ മധ്യപ്രദേശിലെ സിയോണിയിൽ നിന്നാണ് തുടങ്ങിയത്. അപ്പോൾ നമ്മൾ റൂം എടുത്തതിൻ്റെ അടുത്തതായിട്ട് തന്നെ പിന്നെ ഹൈവേയും അതിൻ്റെ അടുത്ത് തന്നെ ഒരു പിന്നെ റെയിൽവേ ലൈനും ഉണ്ടായിരുന്നു. അതിൻ്റെ രാവിലെയുള്ള ദൃശ്യങ്ങളാണ് നിങ്ങൾ ഈ കാണുന്നത്. അവിടെയാണ് നമ്മൾ ഇന്നലെ റൂം എടുത്തത്. അതിനുശേഷം അവിടെ നിന്ന് കുളിച്ച് ഫ്രഷായി പ്രയാഗ്രാജിലേക്ക് പോകുന്ന ആൾക്കാരുടെ തിരക്ക് നല്ല രീതിയിൽ ഇവിടെ ഉണ്ടായിരുന്നു. നമുക്ക് ഭാഗ്യത്തിനാണ് അവിടെ നിന്ന് ഒരു റൂം കിട്ടിയത്. അതിനുശേഷം ദേ ഈ കാണുന്ന ഇത് എല്ലാ ഹൈവേൻ്റെയും ഇടത്തും വലത്തും ഇതേപോലെ കൃഷിയാണ്. ഇത് ബാജ്ര, ഗോതമ്പ്, പിന്നെ മുത്താറി ഇനത്തിൽപ്പെട്ട കൃഷിയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്.
അതിങ്ങനെ വിശാലമായി കിടക്കുന്നതാണ്. അത് നല്ല വീടുകളും, അതായത് ശരിയായ വയലും വീടും എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. കൃഷിയും വീടുകളും അതിനോട് ചേർന്ന് ചില വ്യവസായ സ്ഥാപനങ്ങളുമാണ് നമുക്ക് മധ്യപ്രദേശിലൂടെ കടന്ന് പോകുമ്പോൾ നമുക്ക് കാണാൻ കഴിഞ്ഞത്. അത് ജബൽപൂർ വഴി നേരെ ഇങ്ങോട്ട് മുന്നോട്ട് പോകുമ്പോൾ ഈ പടർന്ന് വിശാലമായി കിടക്കുന്ന ഈ പിന്നെ തോട്ടങ്ങൾ, അതായത് കണ്ണിന് നല്ലൊരു കുളിർമ നൽകുന്നതും ഈ ചൂടിന് ഇവിടെ നല്ല ചൂടാണ് അനുഭവപ്പെട്ടത്. ഇത് ഉണങ്ങിയ ഗോതമ്പ് പാടമാണ്. ഏകദേശം വിളവെടുക്കാനായ ഗോതമ്പ് പാടങ്ങളും അതിനിടയിലുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കടുക് കൃഷിയും നമുക്ക് കാണാനിടയായി. ഇത് വലിയ രീതിയിലുള്ള പിന്നെ വ്യവസായ ശാലകളും ആണ്. അതിനുശേഷം ഞങ്ങൾ നേരെ എത്തിയത് ഗാന്ധി ഗ്രാമം എന്ന് പറയുന്ന സ്ഥലത്താണ്. ഗാന്ധി ഗ്രാമത്തിൽ നമുക്കൊരു ഇതാണ് മധ്യപ്രദേശിലെ ഗ്രാമങ്ങളിലുള്ള ടൗൺ. അത് ഉൾനാടൻ ഗ്രാമമാണ്. നമ്മുടെ ഗ്യാസ് തീർന്നു പോയതിനാൽ നമ്മളത് വാങ്ങിക്കാൻ വേണ്ടി പോയപ്പോൾ എടുത്ത ചില കാഴ്ചകളാണ്. എല്ലാം ഇഷ്ടികയിൽ കൊണ്ടുണ്ടാക്കിയ വീടുകളാണ് എല്ലാം ഉണ്ട്. ഈ കാണുന്ന ഇഷ്ടികയെ കൊണ്ടാക്കിയ വീടുകളാണ്. കുറച്ച് ആൾക്കാർ കൂടിയുള്ള ഒരു ചെറിയ രീതിയിലുള്ള തിരക്ക് അനുഭവപ്പെടുന്ന ഒരു സ്ഥലം വേണമെങ്കിൽ പറയാം. രാവിലെ തന്നെയാണിത്. അവിടെ നിന്ന് നമ്മളിതാ ഈ കാണുന്ന ഇതിനൊക്കെ ടേസ്റ്റ് നമ്മൾ ആസ്വദിച്ച് നോക്കി. സമൂസയും അതിൻ്റെ കൂടെ കുറച്ച് കറിയും അതിൻ്റെ കൂടെ പരിപ്പ് വടയും. ഇവരുണ്ടാക്കുന്ന ഈ കറിയാണ് പ്രത്യേകത. അതും കൂടി മിക്സ് ചെയ്യാൻ മധുരവുമുണ്ട് അതിൽ. അത് മിക്സ് ചെയ്ത് കഴിക്കുമ്പോൾ ഒരു നല്ലൊരു ടേസ്റ്റാണ് നമുക്ക് അനുഭവപ്പെട്ടത്. അതിനുശേഷം ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് മുമ്പോട്ട് പോയ ശേഷം ഭക്ഷണം പാകം ചെയ്ത് ഉച്ചക്ക് അത് കഴിച്ചു. പിന്നെ പരിപ്പും പിന്നെ ചോറുമാണ് ആക്കിയത്. അതിനുശേഷം അവിടുന്ന് നേരെ യാത്ര പുറപ്പെട്ടു. പ്രയാഗ്രാജിനെ ലക്ഷ്യമാക്കിയുള്ള യാത്ര. എല്ലാ അധിക വണ്ടിയും പ്രയാഗ്രാജിനെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് മുന്നോട്ട് പോയി പിന്നെ പോകുന്നതായി കണ്ടത്. ഇത് മലയും അതിൻ്റെ അടിയിൽ വിശാലമായി കിടക്കുന്ന കൃഷിപ്പാടങ്ങളുമുള്ള ഒരു കാഴ്ചയാണ്. ഇതും മധ്യപ്രദേശിലെ വേറൊരു ഗ്രാമമാണ്. ഈ കാണുന്ന ടൗണ് അതും കഴിഞ്ഞ് നമ്മൾ നേരെ എത്തിയത് ഒരു കടുക് കർഷകൻ്റെ അടുത്താണ്. അദ്ദേഹം അത് വിളവെടുക്കുന്ന, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കുടുംബവും അത് വിളവെടുക്കുന്ന കാഴ്ച ഞങ്ങൾ ഇതിൽ ഓൾറെഡി ചെയ്തിട്ടുണ്ട്.
Yes sir, okay.
आप नीचे, आप नीचे।
Okay okay.
ठीक है।
Okay okay. Sumithran, Suresh, എന്താ അനികേഷ്, ഇതിന്റെ ഉടമ, അതായത് ഈ
ഇതിന്റെ ഉടമ. ഈ കടുകിന്റെ.
സ്ഥലത്തിന്റെ ചേട്ടന്റെ name?
My name is Ram Subran Verma.
Ram Subramanya Varma. അദ്ദേഹത്തിന്റെയാണ് ഈ തോട്ടം. വേറെ എന്തെല്ലാം കൃഷി? ഓൺലി ദൂസര?
दूसरा?
ओनली कृषि।
അല്ല, വേറെ എന്താ വിളവ്?
एग्रीकल्चर है।
दूसरा नहीं है?
नहीं, ये इसके बाद फिर वो अपन मई जून में वो धान।
ധാൻ.
Rice, rice.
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 ആ, അതായത് മെയ് ജൂൺ അല്ലേ?
मई जून में।
ആ, അപ്പോൾ മെയ് ജൂൺ ആകുമ്പോൾ ധ്യാൻ പിന്നെ ഇതാന്ന് ഇടുക. Go wheat, wheat, wheat.
Wheat ना।
ഇല്ല, വീറ്റ് ഇവിടെ ഇല്ല എന്ന് പറയുന്നത്. അപ്പോൾ ഈ കാണുന്നൊക്കെ ഇദ്ദേഹത്തിന്റെ കൃഷി സ്ഥലമാണ്. അങ്ങനെ നമ്മൾ പ്രയാഗ്രാജിനെ ലക്ഷ്യം വെച്ച് നീങ്ങി. പ്രയാഗ്രാജ് ഏകദേശം അടുത്തെത്താനായ രീതിയിലുള്ള ബോർഡാണ് കാണുന്നത്. പെട്രോൾ തീരുമെന്നുള്ള ഇതിൽ നമ്മൾ അവിടെ പെട്രോൾ പമ്പിൽ കയറി എണ്ണയടിച്ചു. പെട്രോൾ ഭയങ്കര പിന്നെ തിരക്കായിരുന്നു അവിടെ അനുഭവപ്പെട്ടത്. കാരണം ഏകദേശം 4-ഉം 5-ഉം മണിക്കൂർ ബ്ലോക്കിൽ കിടന്നുകൊണ്ടുകൊണ്ട് മാത്രമേ ഒരാൾക്കും പാർക്കിംഗ് സ്ഥലത്തേക്ക് എത്തുവാൻ കഴിയുമുള്ളൂ. നമ്മുടെ കേരള വണ്ടി കണ്ടപ്പോൾ നിരവധി പേർക്ക് അതിശയവും നമ്മളടുത്ത് വന്ന് നമ്മളോട് കുറേ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുകയും ചെയ്തു. അതിനുശേഷം നമ്മൾ അവിടെ റോഡ് സൈഡിൽ സൈഡാക്കി നിർത്തി നമ്മളെ ഭക്ഷണം, പാകം ചെയ്ത ഭക്ഷണം നമ്മൾ കഴിച്ചു. പരിപ്പ് കറിയും ചോറും പിന്നെ അച്ചാറും ഉള്ള ചെറിയ രീതിയിലുള്ള ഭക്ഷണമാണ് നമ്മൾ ഇന്നലെ റെഡിയാക്കി നിർത്തിയത്. അവിടെ നമുക്ക് കൂട്ടായിട്ട് രണ്ട് നായ്ക്കളും വന്നിരുന്നു. അവർക്ക് ഭക്ഷണം കൊടുത്തു.
മുമ്പിലായില്ലേ?
അതിനുശേഷം നമ്മൾ പ്രയാഗരാജിനടുത്ത് എത്തി.
ആ വീടില്ലേ? പോയിനാ ഞാൻ തട്ടി.
ഏകദേശം ചെറിയ കിലോമീറ്ററേ ഉള്ളൂ.
പൊന്തിച്ചോ?
പക്ഷെ 5 മണിക്കൂർ മേലെ നമ്മൾ ബ്ലോക്കിൽ കിടക്കേണ്ടി വന്നു.
കാണുന്നില്ല.
5 മണിക്കൂറിന് മുകളിൽ, ഏകദേശം 7-7.5 മണിക്കൂറോളം ബ്ലോക്കിൽ തന്നെ നമ്മൾ കിടക്കേണ്ടി വന്നു. പക്ഷേ റോഡുമേൽ മുഴുവൻ നമുക്ക് കാണാനിടയായ വണ്ടി അന്യ എല്ലാ സംസ്ഥാനങ്ങളുടെയും കാറുകൾ, ഈ ആന്ധ്രാപ്രദേശ്, ഡൽഹി, തെലുങ്കാന, മധ്യപ്രദേശ്, രാജസ്ഥാൻ, അങ്ങനെ ഈ കാണുന്ന എല്ലാ വണ്ടികളും എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും പ്രയാഗ്രാജിനെ ലക്ഷ്യം വെച്ച് നീങ്ങുമ്പോൾ അതിനിടയിൽ നമ്മുടെ ഒരു കേരള വണ്ടിയുടെ മാത്രം കണ്ടപ്പോൾ കുറേ ആൾക്ക് നമ്മളോട് കൈയൊക്കെ കാണിച്ച് നമ്മളോട് നല്ല രീതിയിൽ അവർ ഇത് ചെയ്തു. അങ്ങനെ നമ്മൾ രാത്രി പ്രയാഗ്രാജ് പാർക്കിംഗ് ഗ്രൗണ്ടിൽ എത്തി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്.
ത്രിവേണി സംഗമവും അവിടുത്തെ കാഴ്ചകളും അടങ്ങിയ കൂടുതൽ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ കാണുന്നതാണ് പാർക്കിംഗ് ഗ്രൗണ്ട്. പല സ്ഥലത്തും പാർക്കിംഗ് ഗ്രൗണ്ട് ഉണ്ട്. അതിൽ നമ്മൾക്ക് കിട്ടിയ ഒരു പാർക്കിംഗ് ഗ്രൗണ്ടാണ് ഈ കാണുന്ന ഗ്രൗണ്ട്. അതിനോടടുത്ത് ടോയ്ലറ്റും എല്ലാ കാര്യങ്ങളും.